നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് ജിഷയാണ്, കൂടെ ജോൺ ഉണ്ട്. ഇന്ന് നമ്മൾ പാലക്കാട് ടൗണിലുള്ള സെയിൻറ്റ് റാഫേൽസ് കത്തീഡ്രൽ പള്ളിയിലാണ് നിൽക്കുന്നത്. കിടിലൻ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇന്ന് വന്നിട്ടുള്ളത്. കൂടെ കൂറ്റിനൊരു സാന്താക്ലോസ് ഉണ്ട്. ഒരു കേക്കിന്റെ മുകളിൽ നിൽക്കുന്ന പോലെയുള്ള ഈ സാന്താക്ലോസിന്റെ ഈ കേക്കിന്റെ അകത്ത് വളരെ വലിയൊരു 3 ടെറൈനിൽ സെറ്റ് ചെയ്തിട്ടുള്ള വലിയൊരു പുൽക്കൂടും കൂടിയുണ്ട്. നിറയെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്നു, സാന്താക്ലോസിനെ കാണുന്നു, പുൽക്കൂട് കാണുന്നു. ശേഷം ലൈറ്റ് അറേഞ്ച്മെൻറ്റ് വളരെ ഭംഗിയായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. സെൽഫി എടുക്കാൻ വരുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും കാണണം എന്നുണ്ടെങ്കിൽ തീർന്നിട്ടില്ല, ഇത് ന്യൂ ഇയർ വരെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പോഗോ ടിവിയിലൊക്കെ ആർട്ടിസ്റ്റായിരുന്ന, നിലവിലെ സിനിമാ സെറ്റുകളിൽ ആർട്ട് വർക്ക് ചെയ്യുന്ന രാജ്മോഹനാണ് ഈ വർക്ക് ഇവിടെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ തീർച്ചയായിട്ടും വരണം. ടൗണിൽ തന്നെയാണ്, എത്തിപ്പെടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി ഇത് കഴിഞ്ഞാലേ തൊട്ടടുത്ത് പള്ളിയോട് ചേർന്ന് തന്നെ ക്രിബ് മത്സരം നടക്കുന്നുണ്ടായിരുന്നു. ക്രിബ് മത്സരത്തിലുള്ള കിടിലൻ ക്രിബുകൾ നിങ്ങൾക്ക് കാണാം. സ്റ്റാർ തീമായിട്ടുള്ള ക്രിബുകളാണ്. വളരെ മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ ചെയ്ത് അത്രയും പെർഫെക്ഷനോട് കൂടിയ ഒരു പുൽക്കൂടുണ്ട്. അതിനാണ് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ളത്. ആ പുൽക്കൂട് മാത്രം മതി നമ്മുടെ മനസ്സ് നിറയും. അത്രയും കിടിലനായിട്ടാണ് ആ പുൽക്കൂട് ചെയ്തിട്ടുള്ളത്. രണ്ടാം സ്ഥാനം കിട്ടിയ പുൽക്കൂടും നല്ല കിടിലൻ സാധനം തന്നെയാണ്. നിങ്ങൾ എന്തായാലും വരണം, വന്ന് കാണുക. നിങ്ങൾക്ക് ഫോട്ടോസ് എടുക്കാൻ ഒരുപാട് പേര് ഒരുപാട് പ്രദേശങ്ങളിൽ നിന്നും ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അവരൊരു ലൈവ് പുൽക്കൂട് അവിടെ ഒരുക്കിയിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ട് ക്യൂ നിന്നിട്ടാണ് ആളുകൾ കണ്ടുകൊണ്ടിരുന്നത്. ഇത്തവണ ലൈവല്ല, പക്ഷേ സൂപ്പറാണെന്ന് പറയാതിരിക്കാൻ, സൂപ്പറാണ് ആണ് നിങ്ങൾ അത്ര തന്നെ പറയുന്നത്. അവിടെ വന്ന് കാണണം. ഞങ്ങൾ ഒരു തവണയും കൂടി പോകുന്നുണ്ട്, കുടുംബമായിട്ട് പോവും, കാണും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ലൈറ്റ് കാണാം, വലിയ ക്രിസ്മസ് പാപ്പയെ കാണാം, കിടിലൻ ആയിട്ടുള്ള പുൽക്കൂടുകൾ കാണാം. അങ്ങനെ മൊത്തത്തിൽ ആഘോഷം അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് സെയിൻറ്റ് റാഫേൽസ് കത്തീഡ്രൽ പള്ളി പാലക്കാടാണ് നിൽക്കുന്നത്. പാലക്കാട് പരിസര പ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ വരാൻ പറ്റുന്ന അത്രയും എളുപ്പത്തിലാണ്. ജോൺ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് നടക്കുകയാണ്. ഞാനും വലിയ മോശമാക്കിയില്ല. ഒരുപാട് സ്ഥലത്തു നിന്ന് കുട്ടികളെ കൂട്ടിയിട്ട് ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് രസമാണല്ലേ ഈ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ വരിക, ലൈറ്റ് കാണുക. ഞങ്ങളുടെ ആഘോഷങ്ങൾ ഇങ്ങനെ തുടരുകയാണ്. ഞങ്ങളിങ്ങനെ പല സ്ഥലങ്ങളിലും ആഘോഷത്തിന് വേണ്ടി നടക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ആഘോഷിക്കാൻ ഞങ്ങൾ ഒത്തിരി ലീവ് എടുത്തിങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും വരിക, കാണുക, ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, മനസ്സ് നിറയ്ക്കുക. സമാധാനം ഉണ്ടാവട്ടെ, ആരോഗ്യമുള്ള ജീവിതം ഉണ്ടാവട്ടെ, മനസ്സിൽ സന്തോഷം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.